കടുത്തുരുത്തി പെരുവാർ റൂട്ടിൽ റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായതോടെ ജനം വലയുന്നതിൽ പ്രതിഷേധിച്ച് ഒറ്റയാൾ പോരാട്ടം. പ്രതിഷേധമായി താറാവിനെ റോഡിലെ വെള്ളത്തിൽ ഇറക്കിയാണ് യുവാവിന്റെ ഒറ്റയാൾ പ്രതിഷേധം. അലരി ജംഗ്ഷൻ സമീപം കമ്പനിപ്പടിയിലാണ് റോഡ് ചെളിക്കുളമായി കിടക്കുന്നത്. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് സ്ഥലവാസിയായ രഞ്ജു താറാവിനെ ഈ ചെളിക്കുളത്തിൽ ഇറക്കിയത്. താറാവ് കൃഷിക്ക് അനുയോജ്യമെന്നാണ് രഞ്ജുവിന്റെ വാദം.
ഞാനിന്നിവിടെ ഒരു പുതിയ കൃഷിസ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റൂട്ടിൽ പുതിയതായിട്ടൊരു കൃഷിസ്ഥലം, അതായത് താറാവ് വളർത്താൻ പറ്റിയൊരു കൃഷിസ്ഥലമാണ് നമ്മൾ കണ്ടെത്തിയേക്കുന്നത്. അതിൻ്റെ വീഡിയോയാണ് നമ്മുടെ പുറകിൽ കാണുന്നത്. അപ്പം കർഷകരായിട്ടുള്ള താറാവ് സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. ഞാൻ പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അടിമയും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള വ്യക്തിയല്ല, ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഇതുകൊണ്ടോ, ഇതുവഴി കാൽനട യാത്ര പോലും സാധ്യമല്ല. ഒരു കൊച്ചു കുട്ടികൾ ആരെങ്കിലും വരുവാണെങ്കിൽ എങ്ങനെ ഇതുവഴി നടന്നു പോകും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ജനങ്ങൾ പ്രതികരിക്കേണ്ട ആൾക്കാരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതുവഴി എങ്ങനെ നടന്നു പോകും? മുട്ടോളം വെള്ളമാണ് ഇവിടെ, മുട്ടോളം വെള്ളമാണ് ഇവിടെ. എന്താണേലും എൻ്റെ കൃഷിയിടത്തിലെ നമ്മുടെ സാധനത്തിന് നമ്മൾ ഇറക്കാൻ പോവുകയാണ്. താറാവ് കൃഷിയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ താറാവിനെ ഇറക്കി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയായ ഞാൻ തന്നെ, രഞ്ജുമോൻ PS, ഞാൻ തന്നെ ഇത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് വിജയിപ്പിക്കുകയാണ്.
ഇതിനുള്ള തീറ്റ എങ്ങനെയാണ്?
ഇതിൻ്റെ തീറ്റ എന്ന് പറയുമ്പോൾ തീറ്റ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇതുവഴി ഇന്നലെ ഞാൻ വന്നപ്പോഴത്തേന് ഞാൻ മറിഞ്ഞ് വീണ് 2 കിലോ പഞ്ചസാരയും 1/2 കിലോ മുളക് പൊടിയും പോയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുണ്ട്. അതിന് വേണ്ടി മുഖ്യ കാരണം കൊണ്ടാണ് ഈ താറാവിനിവിടെ ഇറക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്ന് മറിഞ്ഞ് വീഴാനായിട്ട് അരി, പഞ്ചസാര, പലചരക്ക്, കടല, വേപ്പിൻ പിണ്ണാക്ക് എന്ന് അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങൾ ഇത് തീറ്റയായിട്ട് കിട്ടും.
വണ്ടി വരുമ്പോൾ ഇതിന് ഭീഷണിയല്ലേ?
വണ്ടി വരുമ്പോൾ ഒരു ഭീഷണിയില്ല. ഞാൻ അതിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഇവൻ്റെ പേര് ഇക്രു എന്നാണ്. അപ്പോൾ ആ ഭീഷണിയൊന്നുമില്ല. നമ്മൾ ബൈക്കിൻ്റെ ഇടവഴിയൊക്കെ പാഞ്ഞ് പറിച്ച് ഓടി നടക്കാൻ വേണ്ടിയുള്ള ട്രെയിനിങ് ഞാനതിന് കൊടുത്തേക്കുവാണ്. അപ്പം ഞാൻ ഔദ്യോഗികമായി ഇവനെ, നമ്മുടെ ഇക്രുവിനെ നമ്മുടെ കൃഷിയിടത്തിലോട്ട് ഇറക്കുവാണ്. കൈയടിക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇക്രു, ഇക്രു, അർമാദിച്ചോടാ, അർമാദിച്ചോ. കണ്ടോ അവൻ്റെ സന്തോഷം കണ്ടോ? കണ്ടോ ഇക്രു, ഇക്രു, ആ അർമാദിച്ചു, അർമാദിച്ചു. താറാവ് കൃഷിക്ക് പറ്റിയ ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡിലോട്ട് വരേണ്ടതാണ്. തീറ്റ കൊടുക്കണ്ട, ഒന്നും നോക്കണ്ട.
നമ്മുടെ താറാവിനെ ഇഷ്ടമുള്ള താറാവിന് മുട്ട മാത്രം എടുത്തുകൊണ്ട് പോയാൽ മതി ഇവിടുന്ന്, മുട്ട മാത്രം.
കൊച്ചുകുട്ടികൾക്കോ വൃദ്ധർക്കോ നടന്നു പോകാൻ കഴിയാത്ത വിധം റോഡ് ചെളിക്കുളമായി കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന പ്രതിഷേധം. രാഷ്ട്രീയമില്ലാത്ത വ്യക്തിയാണ് താനെന്ന് സ്വയം പരിചയപ്പെടുത്തിയാണ് രഞ്ജു താറാവ് കൃഷിയുമായി റോഡിലെ ചെളിക്കുളത്തിൽ എത്തിയിരിക്കുന്നത്. ഒരു കൗതുകം എന്നതിനപ്പുറം ഗൗരവകരമായ ഒരു വിഷയം എന്നതിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നതാണ് ഈ ഒറ്റയാൾ പ്രതിഷേധം.